തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവുമായി നടുറോഡിൽ നടന്ന വാക്പോരിൽ വിശദീകരണവുമായി KSRTC driver Yadu രംഗത്ത് വന്നിട്ടുണ്ട്. മേയറും സംഘവുമാണ് മോശമായി പെരുമാറിയതെന്നും ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്തത് മേയർ സഞ്ചരിച്ച കാറാണെന്നും യദു പറയുന്നു. മേയറും MLA-യുമാണെന്ന് അറിയാതെയാണ് താൻ അവരോട് സംസാരിച്ചത്. സർവീസ് തടസ്സപ്പെടുത്തിയതിനും മോശമായി പെരുമാറിയതിനും പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയുമായി താൻ മുന്നോട്ട് പോകും എന്നാണ് യദു പറയുന്നത്. ഇടതുവശത്തുകൂടെ പോയാൽ എങ്ങനെ സൈഡ് കൊടുക്കാനാകും? പ്ലാമൂട് വൺ വേയിലൂടെയാണ് കയറി വരുന്നത്. ബസ് പോകാനുള്ള വീതിയെ ആ റോഡിനുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടി കാറിനെ കടത്തിവിടാനുള്ള സ്ഥലമില്ല. തുടർന്ന് പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപത്ത് വെച്ച് കാർ കുറുകെയിട്ടാണ് അവർ ബസ് തടഞ്ഞു നിർത്തിയത്. ഉടനെ കാറിൽ നിന്നും ഒരു യുവാവ് ചാടിയിറങ്ങി തൻ്റെ അച്ഛൻ്റെ വകയാണോ റോഡെന്ന് ചോദിച്ചുകൊണ്ട് ആക്രോശിക്കുകയായിരുന്നു എന്നാണ് യദു പറയുന്നത്. മോശമായി സംസാരിച്ചപ്പോഴാണ് താനും തിരിച്ചു പറഞ്ഞത്. അപ്പോഴും അത് മേയറാണെന്ന് അറിയില്ലായിരുന്നു. മേയറോട് ഒന്നും പറഞ്ഞിട്ടില്ല. കൂടെയുണ്ടായിരുന്ന ആളോടാണ് പ്രതികരിച്ചത്. എല്ലാ CCTV ദൃശ്യങ്ങളും എടുത്ത് പരിശോധിക്കട്ടെ. തൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കട്ടെ. അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഏതറ്റം വരെ പോകുമെന്നും അതേകാലം ജോലി ചെയ്യില്ലെന്നും നിനക്കുള്ള പണി തരുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും യദു പറയുന്നുണ്ട്. അതേസമയം KSRTC ഡ്രൈവർക്കെതിരെ ആരോപണവുമായി മേയർ ആര്യ രാജേന്ദ്രനും രംഗത്തെത്തി. ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതാണ് പ്രശ്നത്തിനെല്ലാം കാരണം. മോശം പെരുമാറ്റമാണ് ചോദ്യം ചെയ്തത്. മേയർ എന്ന അധികാരമൊന്നും പ്രയോഗിച്ചിട്ടില്ല. രാത്രി ഡ്രൈവർ ഫോണിൽ ക്ഷമ ചോദിച്ചിരുന്നു. നിയമ നടപടി തുടരുമെന്ന് ഡ്രൈവറോട് പറഞ്ഞുവെന്നും മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്നു. ഇന്നലെ രാത്രിയിലായിരുന്നു കാറിന് സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ച് തിരുവനന്തപുരത്ത് നടുറോഡിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും KSRTC ഡ്രൈവറും തമ്മിൽ വാക്പോരുണ്ടായത്. ഡ്രൈവർ മോശമായി പെരുമാറിയെന്ന മേയറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കാർ ബസ്സിന് കുറുകെയിട്ട് ട്രിപ്പ് മുടക്കിയെന്നും മോശമായി പെരുമാറിയെന്നും കാണിച്ച് KSRTC driver യദുവും പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഡ്രൈവറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടില്ല. ഡ്രൈവറുടെ പരാതി പരിശോധിച്ച ശേഷമേ കേസ് എടുക്കുകയുള്ളൂവെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. മനഃപൂർവ്വം മേയറുടെ വാഹനം കടത്തിവിടാത്തതല്ല എന്ന് ഉറപ്പാണ്. മനഃപൂർവ്വം മേയറുടെ വാഹനം കടത്തിവിടാത്തതല്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം മേയർ സഞ്ചരിച്ചിരുന്നത് ഒരു സ്വകാര്യ വാഹനത്തിലായിരുന്നു.